നമസ്തേ, ഞാനൊരു ഓണക്കഥ പറയാം. പണ്ട് പണ്ട് മാവേലി എന്നൊരു അപ്പൂപ്പൻ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് നല്ലവനായിരുന്നു. മഹാബലി ഭരിച്ചപ്പോ എല്ലാവർക്കും ഇഷ്ടം പോലെ എല്ലാം കിട്ടി. ചോറ് വേണ്ടവർക്ക് ചോറ്, വള വേണ്ടവർക്ക് വള, മാല വേണ്ടവർക്ക് മാല, ഐസ്ക്രീം വേണ്ടവർക്ക് ഐസ്ക്രീം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ മഹാബലി യുദ്ധം ചെയ്ത് ദേവന്മാരെ തോപ്പിച്ചു. ദേവന്മാരെന്തോ ചെയ്തു? എല്ലാരും ചെന്ന് അമ്മയായ അതിഥി അമ്മയോട് പരാതി പറഞ്ഞു. അമ്മേ അമ്മേ, ഞങ്ങളുടെ എല്ലാം മഹാബലി കൊണ്ടുപോയി, അമ്മ ഞങ്ങളെ രക്ഷിക്കണം. ദേവന്മാരുടെ സങ്കടം കേട്ടപ്പോ അവിടെ അമ്മയായ അതിഥി അമ്മ ഭഗവാൻ നാരായണനെ പൂജ ചെയ്തു. സന്തോഷം വന്ന നാരായണൻ അതിഥി അമ്മയോട് പറഞ്ഞു, അമ്മയുടെ മക്കളുടെ വിഷമമെല്ലാം ഞാൻ മാറ്റാം, അമ്മയുടെ മോനായിട്ട് ജനിക്കും, അമ്മയുടെ സങ്കടം മാറ്റാം. അങ്ങനെ ഭഗവാൻ നാരായണൻ ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ വാമനമായിട്ട് അവതരിച്ചു. പൂജ ചെയ്ത് മഹാബലിയുടെ അടുത്ത് ചെന്ന് മൂന്നടി മണ്ണ് ചോദിച്ചു. രണ്ടടി കൊടുത്തപ്പോലെ മഹാബലിയുടെ എല്ലാം തീർന്നു. മൂന്നാമത്തെ അടി എവിടെ പോയി ചോദിച്ചു. അന്നേരം മഹാബലി പറഞ്ഞു, നാരായണ, അവിടുത്തെ പാദം എന്റെ തലയിലേക്ക് വെച്ചാട്ടെ, എന്നെ അനുഗ്രഹിച്ചാട്ടെ. സന്തോഷം വന്ന നാരായണൻ മഹാബലിയോട് പറഞ്ഞു, ദേവന്മാർക്ക് പോലും എത്താൻ കഴിയാത്ത സുതലത്തിൽ എന്നെ രാജാവായി വായിക്കുന്നു. നിനക്ക് ഒരിക്കലും മരണമേ ഇല്ല, നിന്റെ അരികിൽ എപ്പോഴും ഞാനുണ്ടാവും. അങ്ങനെ അനുഗ്രഹിച്ചു. നിങ്ങൾക്കറിയാവോ മഹാബലി അപ്പൂപ്പനെ അനുഗ്രഹിക്കാൻ ഭഗവാൻ നാരായണൻ വാമനനായി അവതരിച്ച ദിവസമാണ് ഈ മാസത്തിലെ തിരുവോണം. നമ്മക്ക് എല്ലാവർക്കും അത് ആഘോഷിക്കാം. എല്ലാവർക്കും ഹാപ്പി ഓണം.